എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ എട്ടര സെന്റ് സ്ഥലത്തിൽ പൈക ടൗണിന് സമീപം ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന, ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തിന്റെ ലഭ്യതയുള്ള, എട്ടര സെന്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന, വാസ്തുശാസ്ത്ര വിധി പ്രകാരം നൂറ് ശതമാനം കണക്കുകൾ സംയോജിപ്പിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ ലിവിംഗ് ഏരിയയിലേക്കാണ് നമ്മൾ ആദ്യമായി കടന്നു വന്നിരിക്കുന്ന. ഈ ഭാഗം നല്ല സ്ഥലസൗകര്യം കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. അടുത്തതായി ഈ ഭാഗം ഫാമിലി ലിവിംഗ് കം ഡൈനിങ് ഏരിയയാണ്. അതും നല്ല സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു വീടാണിത്. അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റായി കാണുന്ന ഭാഗം ഇതിന്റെ വാഷിംഗ് ആണ്. കിച്ചൺ ആണെങ്കിൽ മനോഹരമായ വുഡ് ടൈലുകളൊക്കെ കൊടുത്ത് കബോർഡുകളൊക്കെ ചെയ്ത് ചെയ്തിരിക്കുന്ന സുന്ദരമായ ഒരു കിച്ചണാണ്. രണ്ടാമത്തെ കിച്ചന്റെ ഉൾവശത്തും വിറകടുപ്പിനുള്ള പോയിന്റുകൾ കൊടുത്ത് മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ. മൂന്ന് ബെഡ്റൂം വീടാണ് നിങ്ങൾ മനസ്സിൽ കാണുന്നതെങ്കിൽ അത് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ വില മാത്രം ഉടമ വില പ്രതീക്ഷിക്കുന്ന ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക. മൂന്ന് ബെഡ്റൂമുകളും ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. മൂന്ന് ടോയ്ലറ്റുകളിലും സോളാർ വാട്ടർ ഹീറ്റർ സംവിധാനങ്ങൾ ഉൾപ്പെടെ കൊടുക്കാനുള്ള എല്ലാ പോയിന്റുകളും ചെയ്തിരിക്കുന്നു. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്ന ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന എന്റെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് പാലായിലോട്ടോ പൈകയിലോട്ടോ നിങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. നല്ലൊരു ബിൽഡറുടെ നല്ലൊരു പ്രൊജക്റ്റാണിത്. മറക്കാതെ നിങ്ങൾ വിളിക്കുക. സത്യസന്ധമായ സേവനങ്ങൾ നിങ്ങൾക്ക് ലാൽ അസോസിയേറ്റിൽ നിന്ന് ഉറപ്പുവരുത്തുക.